Welcome back again. Binu ആണേ. രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതിവ് പോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കണ്ണാടിയൊക്കെ ഒരു മൊഞ്ചിനിരിക്കട്ടെ. അപ്പം ഇവിടെ ഉള്ള എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളമാവിലാണ് ഉള്ളത്. അപ്പം ഈ കുളമാവിൻ്റെ കുറേ ഗ്രാമപ്രദേശങ്ങളും കുളമാവിൻ്റെ കുറേ ചരിത്രങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ഈ കുളമാവിൽ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഇവിടെ 45 വർഷമായിട്ട് ചേട്ടൻ ഇവിടെ ജീവിക്കുന്നതാണ്. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ച് ഇവിടുത്തെ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് അറിയാം. അപ്പോൾ ചേട്ടൻ്റെ പേര് ഭാസ്കരൻ എന്നാണ് കേട്ടോ. എന്നാൽ പോലും നമുക്ക് ആ ചേട്ടനോട് ഒന്നുകൂടെ നമുക്ക് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ കുറേ കാര്യങ്ങൾ. എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ. എന്നാൽ പോലും ഇവിടെയുള്ള പൂർവ്വമായിട്ട് ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ചോദിച്ചാൽ മാത്രമേ ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ ചരിത്രവും കഥകളും എല്ലാം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ചേട്ടനിലൂടെ നമുക്ക് നമ്മുടെ കുളമാവിൻ്റെ ചരിത്രവും വിശേഷവും നമുക്ക് കാണാം. ചേട്ടൻ്റെ പേരെന്താ?
ഭാസ്കർ.
ഭാസ്കരൻ. ഭാസ്കരൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ 3 മക്കളാണ്. അപ്പോൾ ചേട്ടന് അത്യാവശ്യം നല്ല പ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുളമാവിനെ പറ്റി ചേട്ടനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചേട്ടനറിയാം. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ കുളമാവിനെ പറ്റി ഒന്ന് പറയാമോ? ഈ ഒരു സിറ്റിയെ പറ്റി, ഈ ഒരു ടൗണിനെ പറ്റി ഒന്ന്.
ജനവാസമൊക്കെ കുറഞ്ഞു. പക്ഷേ എറണാകുളം പട്ടണം പോലെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. പണിക്കാർ ഇവിടെ ക്വാർട്ടേഴ്സ് ഈ 1 കിലോമീറ്റർ ചുറ്റളവിൽ മുഴുവൻ കെട്ടിടങ്ങളും ടൗൺ പോലെ ആയിരുന്നു. വെട്ടം ഇഷ്ടം പോലെ വെട്ടം വെളിച്ചവും ആളും.
വിളിച്ചു. അതായത് നമ്മുടെ
ജീവനക്കാർ, ഈ ഡാമിൻ്റെ പണിക്കാർ.
ഡാമിൻ്റെ പണിക്കാർ. അപ്പോൾ അതിൽ
അത് പോയി കഴിഞ്ഞപ്പോൾ ജീവനക്കാരും പോയി, ക്വാർട്ടേഴ്സ് പൊളിച്ചു പോയി.
ക്വാർട്ടേഴ്സ് പൊളിച്ചു പോയി.
നൂറുകണക്കിന് ക്വാർട്ടേഴ്സാണ്. ഞങ്ങൾ ഈ പാറപ്പുറത്ത് നിന്ന് വെച്ച് നോക്കിയാൽ എറണാകുളം പട്ടണത്തിലേക്ക് നോക്കുമ്പോൾ ലൈറ്റ്.
അതായത് എറണാകുളം പട്ടണത്തിലോട്ട് നോക്കുന്ന പോലെ ബിൽഡിങ്ങുകളും കടകളും ആൾക്കാരുമായിരുന്നു നമ്മുടെ ഈ കുളമാവിൽ.
അതുപോലെ വെട്ടവും വെളിച്ചവും എല്ലാം.
അതായത് നമ്മുടെ ഇടുക്കി ടൗണിനെക്കാട്ടും വലിയൊരു ടൗണായിരുന്നു എറണാകുളം പോലെ ടൗണായിരുന്നു.
ആ അത് തന്നെ. ഇടുക്കി പോലും അത്രയും ഇതാ main dam, Kulamavu dam.
Main town കുളമാവാണ് മെയിൻ ടൗൺ.
പിന്നെ പേര് ഇടുക്കിക്ക് എന്ന് മാത്രം.
പേര് ഇടുക്കിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ ഒരു കുളമാവിലുള്ള ഈ ചെക്ക് ഡാം, അത് ഡാമാണോ അത് ചെക്ക് ഡാമായിരുന്നു? അത് മിനി ഡാമായിരുന്നു, ഇപ്പം ഉണ്ടാക്കിയതാണ്.
ഇതൊക്കെ മിനി ഡാം. ഇത് പിന്നീട് ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. ഡാമൊക്കെ കഴിഞ്ഞിട്ട്
അത് അതിങ്ങനെ കേൾക്കുന്നുണ്ട്, ഇടുക്കി ജലാശയത്തിലോട്ട് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണെന്നാണ് അത് ഒരു കേട്ടറിവുണ്ട്.
അതിന് വേണ്ടിയാണ്, അതിന് വേണ്ടി അങ്ങനെ അത് തന്നെയാണ്.
അത് ശരിയാണോ?
അത്
അതിന് അപ്പം ഇടുക്കി ജലാശയത്തിലെ വെള്ളം കുറയുമ്പോഴത്തേക്ക് ഇവിടുന്ന് പമ്പ് ചെയ്താണ്
ഇവിടെ കിട്ടുന്ന വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് പിടിക്കുക.
പിടിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു പഴയ പോലീസ് സ്റ്റേഷനാണ് ആ കാണുന്നത്.
ആ
അതെ. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ പിന്നെ അടുത്ത പോലീസ് സ്റ്റേഷൻ എവിടെയായിരിക്കും?
പോലീസ് സ്റ്റേഷൻ ഇത്
ആ, ഇതാണ് നമ്മുടെ പഴയ പോലീസ് സ്റ്റേഷൻ.
ഇത് പഴയത്, മറ്റേത് അപ്പുറം പുതിയത്.
ആ, അതിനപ്പുറം പുതിയ പോലീസ് സ്റ്റേഷൻ. ആ, അപ്പോൾ ഇടയ്ക്കൂടെ കാണുന്നത്.
ഇതായിരിക്കണം. ഇതുണ്ടോ ഈ ഇടയ്ക്കുള്ള നോക്കിയ വെളുപ്പുണ്ടോ?
ആ, കണ്ടു കണ്ടു കണ്ടു.
ആ ആ
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇടുക്കിയിലാണ് ഇനി അടുത്ത പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അതുവരെ വനപ്രദേശമാണ്. അത് KCBയുടെയും ഫോറസ്റ്റിൻ്റെയും അണ്ടറിലുള്ള വനപ്രദേശം.
ചെറുതോണി, ചെറുതോണി. അതെ, ചെറുതോണി.
രാത്രി കാലങ്ങളിൽ ഒറ്റയ്ക്കൊക്കെ പോകാൻ ഒരു പേടിച്ചുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ആ ആ ഇപ്പോഴും ഉണ്ട്.
അപ്പം മാർഗങ്ങളുണ്ട്.
മൃഗമുണ്ടല്ലോ, കാട്ടുമൃഗമുണ്ട്.
അപ്പം ഇവിടെ ഈ ഒരു കടയേ ഉള്ളൂ അല്ലേ? വേറെ കടകളും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഇത് രണ്ട് ഇപ്പം ഇത് അടച്ചേക്കുവാ.
രണ്ട് അടച്ചിരിക്കുക. അപ്പം ഓക്കെ ചേട്ടാ, ഭാസ്കരൻ ചേട്ടാ, അപ്പം പറഞ്ഞതിൽ ഓക്കെ.
ആയിക്കോട്ടെ, റെഡി.
ഇതാണ് കേട്ടോ കുളമാവിലുള്ള നമ്മുടെ ചെക്ക് ഡാം.
ഇതിൻ്റെ ആംബിയൻസും ഭംഗിയും കാണാൻ നല്ല രസമാണ്. ഇപ്പം മഴയൊക്കെ അതിൻ്റെ പേരിൽ ആമ്പലുകൾ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ നിറച്ച് നല്ല ആമ്പലുകൾ പൂത്തു നിൽക്കുന്നതാണ് കേട്ടോ. ഏകദേശം നല്ലൊരു കിലോമീറ്ററിലാണ് ഈ ഒരു വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇടുക്കി ജലാശയത്തോട്ട് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു ചെക്ക് ഡാമാണ് കേട്ടോ. ഇവിടെ ധാരാളം ചൂണ്ടയിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ 3 കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഈ ചൂണ്ടയിടുന്നത്. അപ്പോൾ നമുക്ക് ഈ കുട്ടികളുടെ ഇവിടെ കുറച്ച് നമുക്ക് ചോദിക്കാം, ഇവരെന്താ പറയുന്നത് നമുക്കറിയാം. ഹായ്, നിങ്ങളുടെ പേരെന്താ?
മനോജ്.
മനോജ്, അക്ഷയ്.
അക്ഷയ്.
അങ്ങനെ പേരോ?
രാഗിൽ.
രാഹിൽ. എത്ര നിങ്ങൾ പഠിക്കുക?
ഞാൻ +2.
+2.
ഞാൻ 10 കഴിഞ്ഞ് നിൽക്കുന്നു.
10 കഴിഞ്ഞ് അതായത് +1 അപേക്ഷ കൊടുത്തിട്ടുണ്ട് അഡ്മിഷന്.
അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ.
ഇയാളോ?
ഞാൻ +1.
+1 അഡ്മിഷൻ. ഇപ്പം നിങ്ങളിവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ നാടുകാണി.
നാളെയാണ്. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഒരു 13.
13 കിലോമീറ്റർ. അവിടെ നടന്നാണ് മീൻ പിടിക്കാൻ വരുന്നത്.
ആ.
അപ്പോൾ ഇവിടുന്ന് മീൻ പിടിച്ചാൽ മീൻ കിട്ടുമോ?
ആ, ഇടയ്ക്ക്.
അതെ കിട്ടും. അപ്പോൾ ഇവിടെ മീൻ പിടിക്കാൻ വരുന്നതൊക്കെയാണ്.
ആ.
അപ്പോൾ ഇവിടെ നാടുകാണി ഇവിടുന്ന് എതിരെ ഞങ്ങൾ പോവുക,
ഞങ്ങൾ ഒന്നില്ലെങ്കിൽ ഇതിലേ പോകും, അല്ലെങ്കിൽ റോഡിൽ പോകും.
റോഡേ പോകും. ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ വരാറുള്ളതാണോ?
ആ, വരും.
അപ്പോൾ ഇവർ പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം മീനുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല ആഴമുള്ളൊരു പ്രദേശമാണ്. അപ്പം ഇതിനകത്ത് ആരും ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ മുഴുവൻ ചെടിയാണ് കേട്ടോ. അപ്പം അങ്ങ് അവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട്. ധാരാളം ആൾക്കാരൊക്കെ ചൂണ്ടാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാം ചൂണ്ടക്കാരുണ്ട്. അപ്പോൾ അവർ നിങ്ങളോട് വന്നവരാണോ ചൂണ്ടാനായിട്ട്?
അല്ലല്ല.
അല്ല. അപ്പോൾ ഇങ്ങനെ ഈ ലേക്കിനല്ല കേട്ടോ, ഈ ചെക്ക് ഡാമിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇവിടെ നേരെ പോകുന്നത് അവർ ഏകദേശം 2-3 കിലോമീറ്റർ ചുറ്റളവിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് കേട്ടോ. അപ്പോൾ ആ ഗ്രാമപ്രദേശമെല്ലാം നമുക്ക് കൂടി നിന്ന് കാണാം. അപ്പം നല്ല കാഴ്ചകളാണ് നമുക്കിനി പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് ഡാമിൻ്റെ ആ ഫ്രണ്ട് വശം നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ ഒരു 2 കടയേ ഉള്ളൂ. നമുക്ക് ഇടുക്കിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുളമാവ് ടൗണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് മാറി രണ്ടേ രണ്ട് കടയേ ഉള്ളൂ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചേച്ചിയാണ് കട. ഇപ്പം നമുക്ക് ഈ കടയിൽ നമുക്കൊരു ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് പോകാറാകുമ്പോൾ നമുക്ക് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇതാണ് ചേച്ചിയുടെ ഒരു കട. അതായത് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നൊരു ഭാഗമാണ് കേട്ടോ. ചേച്ചി ഹായ്.
ഹായ്, എൻ്റെ പേര് ജയ.
ഹായ് ചേച്ചി, പേരെന്താ? ജയ. അപ്പോൾ ഒരു ചായ കുടിച്ചു. ചായ നല്ല ടേസ്റ്റുള്ള ചായയാണ്. ഒരു ചായ കൂടെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് മുതൽ വീണ്ടും വരാം. അപ്പോൾ അവിടെ ഒരു കട അടച്ചിട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ തൊടുപുഴ കട്ടപ്പന റോഡ് ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയും ഇത് നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി. അപ്പം ഇവിടെ നിന്നൊരു കാഴ്ച കാണാമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവരെല്ലാം ബ്രസീൽ ഫാൻസാണ് കേട്ടോ. ഈ ഒരു ചെക്ക് ഡാമിൻ്റെ അവിടെ വരച്ച് വെച്ചിരിക്കുന്ന ബ്രസീൽ പതാകയുടെ ഒരു അത് ബ്രസീൽ പതാകയാണ് കേട്ടോ. ബ്രസീൽ പതാകയാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അത് ആ വേൾഡ് കപ്പിൻ്റെ സമയത്ത് വരച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ഇടുക്കി ഡാം പണിത ഒപ്പം 12,000 തൊഴിലാളികൾ പണിതുകൊണ്ടിരുന്ന ഈ ഒരു കുളമാവിലുള്ളൊരു പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അപ്പം അപ്പുറേ പുതിയ പോലീസ് സ്റ്റേഷനൊക്കെ പണിതിട്ടുണ്ട്. ഇതാണ് അന്നത്തെ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒരു തോണിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഈ ലേക്കിലൂടെ മീൻ പിടിക്കാൻ കേട്ടോ. പക്ഷെ നല്ല വെയിലാണ്. രാവിലെ അവിടുന്ന് പോരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വന്നതുകൊണ്ട് വെയിൽ കുറച്ചുണ്ട്. ഉണ്ട്.
ഈ കാണുന്ന കല്ലുകൊണ്ട് കെട്ടിയ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് പഴയ പോലീസ് ഓഫീസേഴ്സിൻ്റെ ക്വാർട്ടേഴ്സാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഈ വനത്തിനുള്ളിൽ ധാരാളം ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കരിങ്കല്ലിൽ അടിച്ച് തീർത്ത് കെട്ടിയ ബിൽഡിങ്ങുകളുണ്ടോ. അപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അപ്പം എന്നാൽ നമുക്കത് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ഉണ്ടോ. എന്നാലും ഇതിനകത്ത് ഉള്ളിലോട്ടൊക്കെ ഇഷ്ടംപോലെ വഴികളുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ടൊന്നും കയറുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കേരള ഫോറസ്റ്റിൻ്റെയും കേരള KSEBയുടെയും അണ്ടറിൽ കിടക്കുന്ന സ്ഥലമൊക്കെ അതിൻ്റെ പേരിൽ നമ്മൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെയുള്ളൊരു ഷൂട്ടിങ്ങാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഇവിടെയുള്ള ആൾക്കാരെ കണ്ടാൽ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അത് ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പം ഇതൊരു പോലീസ് ക്വാർട്ടേഴ്സാണ് കേട്ടോ. കാരണം ഇവിടെ സ്റ്റേ മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം വെളിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ ബിൽഡിങ്ങുകൾ പണിയുമാണ്. പഴയ KSEBയുടെയും പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ ആയിട്ടുള്ള കുറേ ക്വാർട്ടേഴ്സും കാര്യങ്ങളുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അധികം കയറുന്നില്ല. അപ്പം ഇവിടെയൊക്കെ പണി നടക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് നമ്മൾ ഇനിയും നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. അതിലെയാണ് വന്നത് കേട്ടോ. ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ നിഗൂഢത നിറഞ്ഞ വനങ്ങളായിരുന്നു കേട്ടോ. ഈ വനത്തിൻ്റെ നടുവിലായിരുന്നു ഈ ഒരു പോലീസ് ക്വാർട്ടേഴ്സൊക്കെ സ്ഥിതി ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ഇതിങ്ങനെയായിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത് നമുക്ക് തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു ഭീകരതയായിട്ട് തോന്നിക്കുകയാണ് കേട്ടോ. ഇത് വനത്തിന് ഉള്ളിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിലൊന്ന് കുറച്ച് ഇറങ്ങി നോക്കാം. അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ പണിയുന്നുണ്ട്, പമ്പ് ഹൗസൊക്കെ പണിയുന്നുണ്ട്. കിണറ്റിൽ പണി നടക്കുന്നതിനാൽ ഇവിടേക്കുള്ള പ്രവേശനം ഇല്ല. അപ്പം നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ചെക്ക് ഡാമിൻ്റെ ബാഗിലാണ് കേട്ടോ. ഇവിടെ പണികളൊക്കെ ഒരുപാട് നടക്കുന്നതിനാൽ നമുക്കിവിടെ കയറാൻ പ്രവേശനമില്ല. അതുപോലെ നമ്മളിവിടെ ഒരു ചെറിയൊരു കാഴ്ച കണ്ടുകൊണ്ടിറങ്ങി വന്നതാണ് കേട്ടോ. അപ്പം ഇന്നേ ദിവസം ധാരാളം മീൻ പിടിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ ലേക്ക് കേട്ടോ. ലേക്കിലെ ചെക്ക് ഡാം. ഇതിലൊക്കെ വെള്ളം കെട്ടി നിർത്തിയാണ് ഇവിടുത്തെ പണികളൊക്കെ നടത്തുന്നത് കേട്ടോ. ഉണ്ട്, ഈ നിൽക്കുന്നതെല്ലാം ആമ്പലാണ് കേട്ടോ. ഉണ്ടോ അങ്ങ് ദൂരെ ഉണ്ടോ, അതാണ് അവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത് കേട്ടോ. അങ്ങ് ദൂരെ കണ്ടോ, അവിടെയാണ് പമ്പ് ചെയ്യുന്നത് വെള്ളം ഇടുക്കി ജലാശയത്തിലോട്ട്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച കണ്ടോ. ഓഹ്, എന്താ വൈവല്ലേ. അപ്പോൾ ഈ പണിയുന്നൊരു പമ്പ് ഹൗസാണ് കേട്ടോ. ഇതിനകത്ത് ഉള്ളിൽ നല്ല ആഴമുണ്ട്. പക്ഷെ എന്നാലും മണ്ണ് തട പോലെ കെട്ടി നിർത്തിയിട്ടാണ് ഇവരിവിടെ പണിയൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോയേക്കാം, അധികം നേരം നമുക്കിവിടെ നിൽക്കണ്ട. ഓ എൻ്റെ പൊന്നെ, ഈ ദുർഘടം പിടിച്ച വഴി കൂടെ കേട്ടോ. നമുക്ക് ദുർഘടമല്ല കേട്ടോ, എന്നാലും വഴി പക്കാ മോശം എന്ന് പറഞ്ഞാൽ പക്കാ മോശമാണ് കേട്ടോ. റോഡൊക്കെ പൊളിഞ്ഞു കേട്ടോ. എന്നാലും ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, ഇതുപോലുള്ള ഓഫ് റോഡ്. ഇപ്പോൾ ഞാൻ ശരിക്കുള്ളൊരു വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം നമുക്ക് എടുക്കാൻ ഒറ്റക്കൈ പിടിച്ച് വണ്ടി ഓടിച്ച് വരുന്നതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോൾ എന്നാണ് ഇച്ചിരി ടാറിങ് ആയി കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉൾഗ്രാമപ്രദേശം കാണാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ അവിടെ വരെ ആ വഴിയുള്ളൂ ഉണ്ടോ. എന്നെ ഒട്ടും വളവാന്ന് നോക്കി, നമ്മൾ ഒരു കൈയിലാണ് നമ്മൾ കണ്ടോ.
ഭയങ്കരം തന്നെ കേട്ടോ. എന്നാലും ഇവിടുത്തെ ആൾക്കാരെയൊക്കെ സമ്മതിക്കണം. ഒറ്റയും പെട്ടയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ വീടുകളൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല മഴ ഉണ്ടോ വഴിയുടെ, എന്താ പൊന്നോ. ഇപ്പോൾ ഈ കാണുന്ന ഒരു പള്ളിയാണ് കേട്ടോ. അമ്മച്ചി. അപ്പോൾ നമുക്കിനി ആ നേരെ കാണുന്ന വഴികൂടെയാണ് പോകേണ്ടത്. അപ്പം നമ്മൾ വഴി തെറ്റിയാണ് വന്നത്. പക്ഷെ എന്നാലും നമുക്കിവിടുത്തെ വഴികൾ ചോദിക്കാൻ പോലും ഈ വീട്ടിൽ ഇവിടെ വീടുകളൊക്കെ ഒറ്റയും പൊട്ടേ ഓരോ വീടുകളേ ഉള്ളൂ. അപ്പോൾ ആ വീടുകളിലൊക്കെ ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ട. അപ്പോൾ നമുക്ക് ഇതിലെ ഇങ്ങനെയാണ് പോകേണ്ടത്. ആഹാ, നല്ലൊരു പ്രദേശം, അടിപൊളി അടിപൊളി കൊച്ചു തെങ്ങ്. ഈ ഇതുപോലുള്ള വനത്തിനുള്ളിൽ ഇതുപോലൊരു സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ വെള്ളം കെട്ടി നിർത്തിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ആ ലേക്കിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ കണ്ട ലേക്കില്ല, ലേക്കിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. വെള്ളമൊക്കെ പൊങ്ങിക്കഴിയുമ്പോൾ ഇവിടെ നിന്നാണ് ഇവിടെ കുറച്ച് വീടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ദാസപ്പനും വഴിതെറ്റി വന്നത്. എന്നാലും നല്ലൊരു ഗ്രാമത്തിലോട്ടാണ് വന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു അയ്യപ്പ ക്ഷേത്രം. പഴയ ക്ഷേത്രമാണ്, ഒരുപാട് പഴയ ക്ഷേത്രമാണ് കേട്ടോ. നല്ലൊരു ആൽമരമുണ്ട്. ചെറിയ നല്ലൊരു ഗ്രാമക്കാഴ്ചയാണ് കേട്ടോ. നല്ല പക്ക ഗ്രാമമാണ് കേട്ടോ. ചെറിയ ഇതുണ്ട് തട്ടിക്കടകൾ, ചെറിയ ഒരു ഗ്രാമം. ഒന്നോ രണ്ടോ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കടകൾ ധാരാളമുണ്ട്, പക്ഷേ ഒന്നും തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. ഇതിലങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുളമാവ് ലേക്കിൻ്റെ ആ ഭാഗത്തും കഴിഞ്ഞ് നമുക്ക് പോകാം കേട്ടോ. സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. എന്നാലും നല്ലൊരു കാഴ്ചയാണ്. ഇവിടെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകേണ്ടതാണ്. ഉണ്ട് അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പഴയ മോഡൽ വീടുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നെല്ലിക്കപ്പാറ എന്ന സ്ഥലത്തോട്ട് നമുക്കിനി പോകാം കേട്ടോ. കണ്ടോ അമ്പലം കണ്ടോ, എന്ത് നല്ല ഭംഗിയാന്ന് നോക്കി. ഒരു അയ്യപ്പൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ ഈ കോൺക്രീറ്റ് റോഡിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉണ്ട് നെല്ലിക്കാപ്പാറയിലോട്ട്. ഇതൊക്കെ നല്ല തനി നാടൻ ഗ്രാമക്കാഴ്ചകളാണ് കേട്ടോ. തനി നാടൻ വീതി കുറഞ്ഞ റോഡാണ് കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് കറക്റ്റായിട്ടുള്ള വീതിയേ ഉള്ളൂ. നല്ല കയറ്റമാണ് കേട്ടോ. ഇല്ലാതെ വേണ്ടില്ല ഈ വഴിക്ക് കേട്ടോ മനുഷ്യവാസങ്ങൾ വളരെ കുറവാണ് കേട്ടോ. എന്നാൽ പോലും ഒറ്റയും പെട്ടയായിട്ടൊക്കെ ഉള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ വഴി യാത്ര ചെയ്യാൻ തന്നെ ഒറ്റയ്ക്ക് ഒരു പേടിയാവും. നല്ല മഴയുടെ സമയമൊക്കെ നമുക്ക് പേടിയാണ് കേട്ടോ. വഴി പക്കാ മോശമാണ്. ഇപ്പം ഇവിടെ വരെ ഉള്ളൂ കേട്ടോ നമ്മുടെ വഴി. എന്നാലും നമ്മൾ ഇതിലെ വരുന്ന ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ എന്നാലും നിഗൂഢമായിട്ടുള്ളൊരു വനപ്രദേശമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. നമുക്കൊരു അന്തവും മനസ്സിലാവുന്നില്ല കേട്ടോ.
നമുക്ക് ഇതിലിങ്ങനെ പോകാം. എന്നാലും മേളിലൊരു വീട് കാണുന്നുണ്ട്, അവിടെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്നാ എതിരെ വഴിയെന്നുള്ളത്. പിന്നെ ആൾ നമ്മൾ പെട്ടു കേട്ടോ, കാരണം ഇതൊരു വനത്തിന് നടുക്കിലായിപ്പോയി. ദാസപ്പനെ നമ്മളവിടെ താഴെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ദാസപ്പനെ എടുത്തിട്ട് ചെല്ലണമെങ്കിൽ ഇച്ചിരി പാടാണ് കേട്ടോ. ഇവിടെ ഒരു വീട് കാണാം, അപ്പോൾ ആ വീട്ടിൽ കയറി നമുക്ക് ചോദിക്കാം. നല്ല മഴക്കുള്ളൊരു ചാൻസും ഉണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു പ്രദേശം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വീടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ വീട് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കയറുന്നില്ല. അപ്പം ഇത് തന്നെയാണ് വഴി. ഇതിൽ നമുക്കൊന്ന് പോയി നോക്കാം. എന്നെല്ലാം പെട്ടു. അപ്പോൾ ഒരു അമ്മച്ചിയെ കണ്ടപ്പോൾ അമ്മച്ചി പറഞ്ഞത് ഇതിലെ ഒറ്റയ്ക്ക് പോകരുത്, കാരണം ഇതിലെ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു ഇതാന്ന് പറഞ്ഞത്. പക്ഷെ അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എന്ന് വെച്ചാൽ എല്ലാ പാറയും ഒരു പാറ കാണാനാണ്. അതായത് നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയും കാണാനാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതിന് അയ്യോ പെട്ടു കേട്ടോ. നമ്മൾ ഇതിൽ ദാസപ്പനോട് വന്നു കഴിഞ്ഞാൽ വരാഴികയല്ല, എന്തെങ്കിലും ബൈ ചാൻസ് എന്തെങ്കിലും സംഭവിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും കേട്ടോ. ആ കാണുന്ന ഒരു ആനത്താരയാണ് കേട്ടോ. ഞെരി ഒടിച്ചിട്ട് ആനയുടെ കാൽപാദം ഇത്ര പാടുണ്ടോ, ഇതിലാണ് ആന ഇറങ്ങി പോകുന്നത്. അതിനൊന്നും വേണ്ടില്ല, നമ്മൾ മുന്നോട്ട് പോവുക. പക്ഷേ അങ്ങനെ ഒരു മണമൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ വിഷയമില്ല. നമുക്കെന്നാലും നമുക്ക് ഇറങ്ങി ഒന്ന് പോകാം. നമ്മൾ കണ്ടല്ലോ, ഇതൊരു ആനത്താരയാണ് കേട്ടോ. അവിടെ ആനയുടെ ചുവടുപാടൊക്കെ ഉണ്ട്. അപ്പോൾ ആനയിൽ ഞെരി ഒടിച്ച് പോകുന്നതാണ് കേട്ടോ. എന്നാലും ഭയങ്കര നിഗൂഢമായിട്ടുള്ളൊരു വനമാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇതിലെ വരരുതെന്ന് ആ ചേച്ചി പറഞ്ഞു. എന്നാലും നമ്മൾ വന്നു പോയി. ദാസപ്പനെ അങ്ങ് താഴെ ഇരുത്തിയിരിക്കുന്നു. ഓ, ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. 3 കിലോമീറ്റർ. ഞാനും വേണ്ടില്ല, 1 കിലോമീറ്റർ പോലും നമ്മൾ ബൈക്കിന് പോകുന്നില്ല. ഓ പൊന്നു, ഇത് കണ്ടോ ആനയുടെ കാൽപാദം ഇതിലാണ് ഇറങ്ങി പോയിരിക്കുന്നത് കേട്ടോ. എന്നാലും മേളിൽ നിന്ന് ഇഷ്ടം പോലെ ആന ഇറങ്ങി വരുന്നതാണ് കേട്ടോ. എന്നാലും ഇവിടെ വരെ വന്നു വന്ന സ്ഥിതിക്ക് ഓ ഇതിലിങ്ങനെ ഒരു വഴിയേ ഉള്ളൂ, നടപ്പുഴി മാത്രമേ ഉള്ളൂ. വണ്ടിയുടെ പോയ വീർപ്പാടുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഈ നിൽക്കുന്നത് കണ്ടോ, ചൂരിലാണ് കേട്ടോ. ഈ നിൽക്കുന്ന മൊത്തം നിൽക്കുന്ന ചൂരിലാണ്. അപ്പം ഇങ്ങോട്ടൊക്കെ ഒരുപാട് ചൂരിലുണ്ട്. പിന്നെയുള്ള നല്ലൊരു വനപ്രദേശമാണ് കേട്ടോ. ശരിക്ക് നല്ല ശരിക്ക് ആനയുടെ സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ, ശരിക്കടിക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ വന്ന് പെട്ടുപോയി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല വന്ന് പെട്ടുപോയി. പക്ഷേ ഇതിലെ ഫോറസ്റ്റുകാർ പോലും ഇതിലെ പോകാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഈ ഡാമിൻ്റെ ഭാഗം, വെള്ളം കിടക്കുന്ന ഭാഗം കണ്ടിട്ട് അങ്ങ് പോയേക്കാം കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ വരെ വരുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കൂടുതൽ ഈ സ്ഥലത്തെപ്പറ്റി പറയുന്നില്ല. എന്നാൽ പോലും ഇവിടുന്ന് കാണുന്ന ഒരു ഗംഭീര കാഴ്ചയാണ് കേട്ടോ. പക്ഷേ ഈ കാടിനുള്ളിലൂടെ നമുക്ക് വരാൻ പെർമിഷൻ ഇല്ല കേട്ടോ. ഇതൊരു കുളമാവ് വനത്തിനുള്ളിലൂടെയുള്ള ഒരു യാത്ര ചെയ്താണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ വഴിതെറ്റി വന്ന് പെട്ടുപോയതാണ്. പക്ഷേ എനിക്ക് തിരിച്ച് പോകേണ്ട കാര്യം ഇപ്പോൾ എനിക്ക് ഓർക്കുമ്പോൾ പേടിയാണ് കേട്ടോ. അതുപോലത്തെ നിഗൂഢമായിട്ടുള്ള വനത്തിലൂടെയാണ് ഞാൻ തിരിച്ച് വന്നത്. പക്ഷേ ആനച്ചാരയും ആനയുടെ സ്മെല്ലും ആനപ്പിണ്ടവും ആന ഇതെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ കാരണം പക്ഷികളുണ്ടോ, ഇതുപോലെ ഓപ്പൺ ഏരിയയിൽ ഇതുപോലെ മനുഷ്യൻ വാസമില്ലാത്ത സ്ഥലത്തും മനുഷ്യൻ വന്നു കഴിയുമ്പോൾ മറ്റുള്ള മൃഗങ്ങൾക്കും മറ്റുള്ള എന്താ ജീവികൾക്കെല്ലാം സിഗ്നൽ കൊടുക്കുന്നതാണ് കേട്ടോ. അതിങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ അധികം നിൽക്കുന്നില്ല കേട്ടോ. ഇതാണ് ആ ഒരു കാഴ്ച. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാം. ഇനിയും കാഴ്ചകൾ ധാരാളം കാണാനുണ്ട്. എന്നാണ് നമ്മൾ ശരിക്കും പേടിച്ചു കേട്ടോ. കാരണം പേടി ഉണ്ടായിട്ടല്ല, ആ ഒരു വനങ്ങളും ഒറ്റയ്ക്ക് 3 കിലോമീറ്റർ വനത്തിലൂടെയാണ് നമ്മൾ പോയത്. വേണ്ട, നമുക്ക് ശകലം വെള്ളമൊക്കെ കുടിച്ച്, വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മഴയ്ക്ക് നല്ലൊരു ചാൻസ് ഉണ്ട്. മേഘം എല്ലാം കയറി മൂടി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വരരുത് കേട്ടോ. ശരിക്കൊരു തെറ്റ് പറ്റി. ആരെങ്കിലും ചോദിക്കുമായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരികയായിരുന്നു, ചോദിക്കാതെ വഴി തെറ്റിപ്പോയതാണ്. അപ്പം ഗൂഗിൾ മാപ്പിനെ ഒരിക്കലും നമ്പരുത്. ഈ വീഡിയോ കാണുന്ന ആരും ഗൂഗിൾ മാപ്പിനെ ശരിക്കും നമ്പരുത്. പക്ഷെ നേരെ ഞാൻ മറിച്ച് പോകാൻ വേണ്ടിയിരുന്നത് കുളമാവിലോട്ട് തന്നെ പോകാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷേ നടന്നില്ല, എന്നെ ഇതിലെ കയറ്റി വിട്ടു. എന്നാലും വേണ്ടില്ല, ഇവിടെ വന്നതുകൊണ്ട് ആ ഒരു കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്കിനി ഇവിടുന്ന് ഇനിയും പോകാം. അപ്പോൾ നമ്മൾ ആ റൂട്ട് തന്നെയാണ് നമ്മുടെ ലേക്ക്, നമ്മുടെ കുളമാവിൻ്റെ ആ ലേക്ക് ഭാഗം കണ്ടത് നമ്മുടെ തൊടുപുഴയ്ക്കുള്ള റൂട്ട് കേട്ടോ. തൊടുപുഴയുടെ മുട്ടം, കാഞ്ഞാറ്, മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്കിനി പോകേണ്ട ഒരു ഡയറക്ഷൻ, ഈ വഴി. ഇതാണ് നമ്മുടെ കട്ടപ്പനയിൽ നിന്നൊന്ന് വന്ന വഴി കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കാട്ടിലൂടെയൊക്കെ വന്ന് പെട്ടു പോയിട്ട് നമ്മളിപ്പോൾ വീണ്ടും നമ്മൾ ഈ കുളമാവ് ലേക്കിൻ്റെ ആ ഭാഗത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറേ കാഴ്ചകളൊക്കെ കാണാം. മുമ്പ് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ ഒരു കാലഘട്ടത്ത് ഇവിടെ 10-3000 തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. ഒരുപാട് ബിൽഡിങ്ങുകളും ഒരുപാട് ഓഫീസേഴ്സും അതുപോലെ തന്നെ ആശുപത്രിയും ബാങ്കുകളും പോസ്റ്റ് ഓഫീസും അതുപോലെ ഒരുപാട് സർക്കാർ പ്രസ്ഥാനങ്ങളെല്ലാം നമ്മുടെ ഇടുക്കിയിൽ, അതായത് നമ്മുടെ ഇടുക്കി ടൗൺ വികസിക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കുറേ ഭാഗങ്ങൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ആ തൊഴിലാളികളുടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള കുറേ സ്കൂളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെ കുറേ കാഴ്ചകളും ആ ഗ്രൗണ്ടും എല്ലാം നമുക്കൊന്ന് കാണണം. എന്നാൽ പോലും അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു പച്ചപ്പൽ ഗ്രീനറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ പോലും ഒതുങ്ങി ശാന്തമായ ഒരു പ്രദേശമാണ്. ഇവിടെയാണ് കേന്ദ്ര വിദ്യാലയ സ്കൂൾ പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടുത്തെ കുറേ കാഴ്ച കാണാം. അവിടെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്. ഈ ബസ് സ്റ്റാൻഡായിട്ടല്ല ബസ് തിരിക്കുന്നത്. അപ്പം പ്രൈവറ്റ് വണ്ടികളൊന്നും വരത്തില്ല. നേരെ വരുന്നത് KSRTC ബസ്സുകളാണ് കേട്ടോ ഇവിടെ ആ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം ഞാൻ കണ്ടിരുന്നു ഒരു KSRTC bus വന്ന് തിരിച്ച് പോയിട്ട്, അതായത് തൊടുപുഴയിൽ നിന്ന് കട്ടപ്പന ബസ്സാണ്, അതിവിടെ കയറി തിരിച്ചിറങ്ങി പോകുന്ന കണ്ടു. അപ്പം നമുക്ക് മുന്നോട്ട് പോയി അവിടുത്തെ കുറേ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് തിരികെ വരാം കേട്ടോ. എന്നാലും നമ്മൾ കാടിനുള്ളിലൊക്കെ പെട്ടു പോയിട്ട് ഒരുപാട് പേടിച്ച് കേട്ടോ. കാരണം അതുപോലെ നല്ലൊരു വൈബായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു ആശ്വാസം, എൻ്റെ ജീവൻ തിരിച്ച് കിട്ടിയില്ലോ എന്നുള്ളത് കേട്ടോ. കാരണം അതുപോലൊരു വഴി കൂടെയാണ് ഞാൻ പോയത്. പക്ഷേ ആരും അതിൽ ഒറ്റയ്ക്ക് പോലെ കേട്ടോ. ഒരിക്കലും നമ്മൾ ഗൂഗിളിനെ നമ്പരരുത്. ഒരിക്കലും എന്നല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നമ്മൾ ഗൂഗിളിനെ എടുക്കൂ. പക്ഷേ ഇതുപോലെ നമ്മൾ പെട്ടുപോകും. അപ്പം ഇവിടെ നിന്നുള്ള കുറേ കാഴ്ചകൾ കാണിക്കും കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഇടിഞ്ഞ് പൊളിഞ്ഞ ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഭാഗത്തൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. ഇവിടെയാണ് കേന്ദ്ര വിദ്യാലയ സ്കൂൾ പ്രവർത്തിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആയിട്ടൊരു വലിയൊരു ഗ്രൗണ്ടും ഭാഗങ്ങളൊക്കെ കാണാം. പക്ഷേ രണ്ട് സൈഡിലും പടവുകളാണ് കേട്ടോ. അതായത് കയ്പങ്കാട് പള്ളകൾ കയറി മൂടി നിൽക്കുകയാണ്. ഇത് നല്ല കല്ല് പാകിയൊരു റോഡാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. കട്ടപ്പനയിൽ നിന്ന് നേരെ തൊടുപുഴയ്ക്കുള്ളൊരു KSRTC ആണ് കേട്ടോ. ഈ ഒരു ബസ് സ്റ്റാൻഡ് വന്ന് തിരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ കട്ടപ്പന തൊടുപുഴ KSRTC ആണ്. നമുക്ക് ഇവിടെ വരെ ആ ബസ്സുള്ളൂ കേട്ടോ. ഇവിടെ തിരിച്ചിട്ടത് നേരെ പോകും. അടിപൊളി മഴ പെയ്യാൻ തുടങ്ങി. ഇതാണ് KSRTC കേട്ടോ. അത് തിരിച്ചു പോവുകയാണ്. ഇവിടെ വരെ തിരിക്കുന്നുള്ളൂ. നമ്മുടെ കേന്ദ്ര വിദ്യാലയ സ്കൂളിൻ്റെ ഗ്രൗണ്ട്. അപ്പം ഇതാണ് പഴയ ഒരു തുണിക്കടയല്ലേ ഏട്ടാ? തുണിക്കടയല്ലേ?
പണ്ട് എലൈറ്റ് നമ്മൾ തൃശ്ശൂരുകാരുടെ ഒരു എലൈറ്റ് ഉണ്ടായിരുന്നു.
ആ എലൈറ്റ്, അതായത്
തൃശ്ശൂർ എലൈറ്റ് എന്ന് പറഞ്ഞ് പണ്ട് പേര് കേട്ടായിരുന്നു. ഇപ്പം ഇല്ല, ഇല്ല
ഇപ്പോൾ ഇല്ല. അപ്പം ഇത് നമ്മളിപ്പോൾ ബാങ്ക് അല്ലേ
ബാങ്ക്. മറ്റേത് സ്പെൻസർ എന്നും പറഞ്ഞൊരു ഇതായിരുന്നു. സ്പെൻസർ
എന്ന് പറഞ്ഞാൽ
മറ്റേ ഇവിടെ വിദേശികാരുടെ
വിദേശികളുടെ ആ ഓ ബോർഡിൻ്റെ.
ബോർഡിൻ്റെ ആൾക്കാർക്ക് സായിപ്പന്മാർക്കൊക്കെ ആഹാരം, ഇത് സിഗരറ്റും മറ്റുള്ള അണ്ടി.
പരിപ്പും
ഫോറിനേഴ്സ് അവർക്ക് കഴിക്കാനുള്ള സിഗരറ്റും മദ്യവും മറ്റുള്ള കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരുന്നത്.
കഴിയാണ്. ഇവിടെ സ്റ്റോറായിരുന്നു, സ്റ്റോറ്.
അപ്പോൾ അതിൻ്റെ സ്റ്റോറായിരുന്നു അതോ സ്റ്റോർ റൂം? സ്റ്റോർ. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങാണ് കേട്ടോ നമ്മുടെ സായിപ്പന്മാർക്ക് ഇവിടെ സിഗരറ്റും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള ഫോറിൻ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് അവരുടെ റൂം, ഇതാണ് ഒരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ അതിനകത്ത് കിടന്ന് നശിച്ചു പോകുകയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ബിൽഡിങ്ങിനകത്ത് ഇവരുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ കർട്ടനൊക്കെ തയ്ച്ചുകൊണ്ടിരുന്ന ഒരു തുണിക്കടയായിരുന്നു പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അടുത്ത് കയറാൻ പറ്റും, നമുക്ക് നോക്കട്ടെ. ഒരു പവർ ഹൗസ് ഉണ്ട്, അത് നമ്മുടെ ഇവിടുത്തെ ഈ ചെക്ക് ഡാമിൽ വെള്ളം, അത് ചെക്ക് ഡാമിൽ നിന്ന് ഇടുക്കിയിലോട്ട് വെള്ളം അടിക്കുന്നതാണോ?
ആ വടക്കേപ്പുഴ, അത് അവിടെയാണ്. ഇടുക്കി ആ ഡാമിലേക്ക്, കുളമാവ് ഡാമിലേക്ക് വെള്ളം അടിക്കുന്നത്,
അത് ആ ചെക്ക് ഡാമിൽ നിന്ന് കുളമാവ് ഡാമിലോട്ട് വെള്ളം അടിക്കുന്നത് അല്ലേ?
അതെ.
ഓഹോ. അപ്പോൾ അവിടെ പവർ ഹൗസ് ആണല്ലോ,
പവർ ഹൗസല്ല, pump house, pump house.
pump house മാത്രമല്ലോ. ആ ഓക്കെ. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെയുള്ള ഒരേ ഒരു കടയാണ് കേട്ടോ, ഒരു ചെറിയ നല്ലൊരു കുഞ്ഞു കടയാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള കടകളൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെയാണ് ബസ് വന്ന് തിരിച്ചിട്ട് പോയത് കേട്ടോ. ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ആ തൊട്ട് പുറകെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, ഇതാണ് ഇപ്പോൾ അന്നത്തെ സായിപ്പന്മാർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വെയിറ്റിംഗ് ഷെഡ്. നല്ലൊരു കറക്ക് ഗേറ്റായിട്ടുള്ളൊരു വെയിറ്റിംഗ് ഷെഡാണ് കേട്ടോ. വെയിറ്റിംഗ് ഷെഡിൻ്റെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുന്നുണ്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നത് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ കറങ്ങുന്ന ഒരു ഗേറ്റാണ്. അപ്പം ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല. അതൊരു വെയിറ്റ് ഷെഡ്, മൂത്രപ്പര എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ടോയ്ലറ്റിലാണ്. ഇവിടെ ഒരു വെയിറ്റ് ഷെഡുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇങ്ങോട്ടും പോകാൻ പറ്റും. അപ്പോൾ നേരെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുറേ ഓട്ടോ സ്റ്റാൻഡുണ്ട്, അത് പോയി നോക്കാം നമുക്കൊന്ന്. അങ്ങനെ ഒരുപാട് ക്വാർട്ടേഴ്സുകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപയോഗശൂന്യമാണ്. അതിന് പകരം പുതിയ ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ച് അതിനകത്താണ് ഇപ്പോൾ താമസിക്കുന്ന ആൾക്കാർ കേട്ടോ. നമ്മുടെ KC ബോർഡിൻ്റെ ജീവനക്കാരാണ് ഇവിടെ കൂടുതൽ താമസിച്ചിരുന്നത്. ഇപ്പോൾ ഡാമിൻ്റെ പണികൾക്കായിട്ട് വന്ന ആൾക്കാർക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഇവിടെ സ്കൂളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്കൂളിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. അടിപൊളി. ഇവിടെ ഒരു പമ്പ് ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ കുളമാവ് അവിടെ ഒരു ചെക്ക് ഡാം കണ്ടു. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നമ്മുടെ ഇടുക്കി ജലാശയത്തിലോട്ട്, അതായത് കുളമാവ് ഡാമിലോട്ടാണ് ആ വെള്ളം പമ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കാഴ്ചകൾ നമുക്കൊന്ന് കാഴ്ചയല്ല കാണാം, ആ ഒരു പമ്പ് ഹൗസിൻ്റെ ഒരു കാഴ്ചകൾ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രവേശനം അംഗങ്ങൾക്ക് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പ്രവേശിക്കുന്നില്ല. അപ്പോൾ വഴിക്കൂടെ പോകാം. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു, വഴിക്കൂടെ നമുക്ക് പോകാം. അതാണ് പമ്പ് ഹൗസ് കേട്ടോ. ഇവിടുന്ന് കാണാൻ പറ്റും. ഈ പമ്പ് ഹൗസിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. അത് ഈ LP സ്കൂളിൻ്റെ വകയായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇതാണ് ഈ 3 പെൻസ്റ്റോക്ക് പൈപ്പാണ് കേട്ടോ നമ്മുടെ കുളമാവ് ഡാമിലോട്ട്, അതായത് ഇടുക്കി ജലാശയത്തിലോട്ട് വെള്ളം കൊണ്ടുവന്നത്. അതായത് നമ്മുടെ ഈ കുളമാവ് ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നേരെ എങ്ങോട്ടാണ് പോണേ? ഇടുക്കി ജലാശയത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പമ്പ് ഹൗസാണ്. ഇതാണ് പമ്പ് ഹൗസ്. പമ്പ് ഹൗസിനെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നേരെ നമുക്കിനി LP സ്കൂളിനകത്തുനിന്ന് പോകാം. അവിടെ കുറേ പിള്ളേർ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കളികളൊക്കെ നമുക്കൊന്ന് കാണാം. ക്രിക്കറ്റാണ്. അതായത് ഇവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടാണ് കേട്ടോ. ഈ കിടക്കുന്നെല്ലാം KSBയുടെ പഴയ ജീവനക്കാർ താമസിച്ചിരുന്ന ബിൽഡിങ്ങുകളാണ്. ഇതെല്ലാം നശിക്കുകയാണ് കേട്ടോ. സൂപ്പർ.
ഇതാണ് സ്കൂള്. ഈ സ്കൂൾ മൈതാനത്ത് ഒരുപാട് ആൾക്കാർ, അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ് കേട്ടോ, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി അങ്ങനെ പോവുകയാണ്. നമുക്ക് റോട്ടിലോട്ട് നമുക്കൊന്ന് കയറാം. ഇതാണ് കേട്ടോ കേന്ദ്ര വിദ്യാലയ സ്കൂൾ ഗ്രൗണ്ട്. പക്ഷേ അങ്ങ് ഈ ഗ്രൗണ്ടിനെ അങ്ങേ കര കാണുന്ന മൊത്തം നമ്മുടെ ക്വാർട്ടേഴ്സിലാണ് കേട്ടോ. അന്നത്തേക്ക് ഈ ഡാമിൻ്റെ പണിക്ക് വന്ന തൊഴിലാളികൾ താമസിക്കുന്നത് തോന്നുന്നു, ഓഫീസേഴ്സ് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഭാഗമാണ് ആ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം കേട്ടോ. ഈ ബിൽഡിങ്ങുകളെല്ലാം ഇത് തന്നെയാണ്. ഇത് കുറച്ച് ബിൽഡിങ്ങുകളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടുത്തെ ഒരു കിണറാണ് കേട്ടോ, പമ്പ് ഹൗസും കിണറും. ഇത് കുറച്ച് ഭാഗങ്ങളൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര വിദ്യാലയ സ്കൂൾ ഇതിൻ്റെ പിന്നിലാണ് കേട്ടോ. ആ വനത്തിനുള്ളിലാണ് ആ സ്കൂള്. വനത്തിനുള്ളിലല്ല, ഇതിൻ്റെ പുറകെ തന്നെ, വനമല്ല കേട്ടോ, ഇതെല്ലാം ഇവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന മരങ്ങളാണ്. അതിൻ്റെ ഉള്ളിലാണ് ഈ സ്കൂള് കേട്ടോ. അടിപൊളി ഒരു ഭയങ്കര ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇതൊരു സെവൻസിൻ്റെ അല്ല, ഇലവൻസിൻ്റെ ഒരു കോർട്ടാണ്, ഫുട്ബോൾ കോർട്ട്. പിന്നെ ഇതിനകത്ത് ഷട്ടിൽ കോർട്ടുണ്ട്, ബോൾ കോർട്ടുണ്ട്, അങ്ങനെ ചെറിയ കട്ട് പോസ്റ്റ് കളിക്കാനുള്ള ഫുട്ബോൾ കോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണേ. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഈ വീഡിയോ ഭയങ്കര ദുർഘടമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതിനാലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ വീഡിയോ വെച്ച് ബൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.